നമസ്കാരം. ഇന്നത്തെ വിദേശ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UK corona എന്ന മഹാമാരിയുടെ പിടിയിൽ നിന്നും ദിവസം ചെല്ലുന്തോറും മോചനം നേടിക്കൊണ്ടിരിക്കുന്നു. UK corona എന്ന മഹാമാരിയുടെ പിടിയിൽ നിന്നും ദിവസം ചെല്ലുന്തോറും മോചനം നേടിക്കൊണ്ടിരിക്കുന്നുവെന്ന പ്രതീക്ഷാ നിർഭരമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇന്നലെ കൊറോണ ബാധിച്ച് മരിച്ചിരിക്കുന്നത് വെറും 113 പേർ മാത്രമാണ്. രാജ്യത്ത് രോഗവ്യാപനം തുടങ്ങിയ ശേഷം ഏറ്റവും കുറഞ്ഞ മരണം രേഖപ്പെടുത്തിയ ദിവസമാണ് ഇന്നലെ. ഇതോടെ ലോകത്തെ കോവിഡ് ഹോട്ട്സ്പോട്ട് രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ബ്രിട്ടൻ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം UKയിലെ മൊത്തം കൊറോണ മരണം 38,489 വർദ്ധിച്ചിരിക്കുന്നത്. 10 ആഴ്ചക്കിടെയുള്ള ഏറ്റവും കുറഞ്ഞ മരണനിരക്കാണ് ഇന്നലെ UKയിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് എടുത്തുകാട്ടുന്നത്. ഉപയോക്താക്കളെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങളുമായി റീറ്റെയിൽ ഷോപ്പുകൾ. ലോക്ക്ഡൌൺ ഇളവുകൾ വന്നതും കോവിഡ് ഭീതിയിൽ നിന്നും ജനം കുറെയൊക്കെ മോചിതമായതും മുതലാക്കാൻ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ചെയിനുകൾ രംഗത്ത്. പ്രധാനമായും കടകളിൽ എത്തുന്നവരുടെ തിരക്ക് കുറഞ്ഞതോടെ വീണ്ടും ഉപയോക്താക്കളെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങളാണ് പ്രധാനമായും റീറ്റെയിൽ ഷോപ്പുകൾ പയറ്റാൻ തയ്യാറെടുക്കുന്നത്. കടകളിൽ ജനങ്ങൾ എത്തുമ്പോൾ വൈറസ് ഭീതി പരമാവധി ഒഴിവാക്കാൻ മോറിസൺ ജീവനക്കാരെ ഉപയോഗിച്ച് ട്രോളികളും ഹാൻഡ് ബാസ്ക്കറ്റുകളും സാനിറ്റൈസർ ഉപയോഗിച്ച് അണുനശീകരണം വരുത്തിയാണ് ജനങ്ങൾക്ക് കൈമാറുന്നത്. ടെസ്കോയും അസ്ദയും സാമൂഹ്യ അകലം പാലിക്കാൻ കാര്യമായി ജനങ്ങളെ നിർബന്ധിക്കുന്നില്ല. കടകളിൽ എത്തുന്നവരുടെ എണ്ണം ഏറെ പരിമിതപ്പെട്ടതോടെയാണ് ഈ ഇളവുകൾ കടകളിലും ഏർപ്പെടുത്തി തുടങ്ങിയത്. കോവിഡ് ഭീതി വളർന്നപ്പോൾ ഏറ്റവും അധികം മുതലെടുപ്പ് നടത്തിയ ഏഷ്യൻ കടകൾ ജനങ്ങൾ ഉപേക്ഷിച്ചു തുടങ്ങിയതും പുതിയ ട്രെൻഡായി മാറുകയാണ്. പച്ചക്കറികളുടെയും മത്സ്യത്തിന്റെയും ഒക്കെ വില കുത്തനെ കയറിയപ്പോൾ താൽക്കാലികമായി അത് ഉപേക്ഷിക്കാൻ ജനം തയ്യാറാവുകയാണ്. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. UKയിൽ കൊറോണ വൈറസ് തീർത്ത പ്രതിസന്ധി രോഗബാധയും മരണങ്ങളും നിലച്ചാലും അത്ര വേഗമൊന്നും കെട്ടടങ്ങില്ലെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. നേരിടാൻ പോകുന്നത് ബ്രിട്ടന്റെ 300 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് മലയാളി കുടിയേറ്റക്കാർ അടക്കമുള്ള അനേകം വിദേശികൾ ബ്രിട്ടനിൽ നിന്നും കെട്ടുകെട്ടി സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള സാധ്യതയും ശക്തമാകുന്നു. ഇതിനു പുറമെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പട്ടിണിയും ബ്രിട്ടനെയും കാർന്നു തിന്നുന്ന കടുത്ത മുന്നറിയിപ്പാണ് ചാൻസലർ ഋഷി സുനക് ഉയർത്തിയിരിക്കുന്നത്. 3 ശതാബ്ദങ്ങളുടെ ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നതിനായി ചാൻസലർ എമർജൻസി ബജറ്റിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നുവെന്നാണ് റിപ്പോർട്ട്. ബഹിരാകാശ പേടകം യാത്രക്കാരുമായി അമേരിക്കൻ മണ്ണിൽ നിന്ന് കുതിച്ചുയരുന്നു.
കൊറോണ ഉണ്ടെങ്കിലും അമേരിക്കക്ക് ആവേശത്തിന്റെ നിമിഷങ്ങൾ. നീണ്ട 9 വർഷത്തിനു ശേഷം ഒരു ബഹിരാകാശ പേടകം യാത്രക്കാരുമായി അമേരിക്കൻ മണ്ണിൽ നിന്ന് കുതിച്ചുയരുന്നു. 2011-ൽ സ്പേസ് ഷട്ടിലിന്റെ പ്രവർത്തനം നിലച്ചതോടെ അമേരിക്ക റഷ്യയുടെ സഹായം തേടുകയായിരുന്നു ബഹിരാകാശത്ത് സഞ്ചാരികളെ അയക്കാൻ. ഇന്റർനാഷണൽ സ്പേസ് സെന്ററിനോട് ഘടിപ്പിച്ചിരിക്കുന്ന സോയൂസ് ആണ് ഇത്തരം യാത്രകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. കോടീശ്വരനായ എലൻ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് സ്വകാര്യ മേഖലയിൽ ആദ്യമായി നിർമ്മിച്ച ബഹിരാകാശ വാഹനം അതിന്റെ ദൗത്യം വിജയകരമാക്കുന്നത്. ഷോപ്പിംഗ് നിർവഹിക്കുന്നതിന് സ്പെഷ്യൽ ക്യൂ സോൺ. യുകെയിൽ കൊറോണ വൈറസ് തീർത്ത പ്രതിസന്ധിയിൽ നിന്നും ഹൈ സ്ട്രീറ്റുകളെ രക്ഷിക്കുന്നതിനായി കർക്കശമായ മാനദണ്ഡങ്ങളോടെ ഉടൻ തുറന്നു പ്രവർത്തിക്കാനുള്ള സമഗ്രമായ കരുതൽ പദ്ധതികളാണ് ഗവൺമെന്റ് തയ്യാറാക്കി വരുന്നത്. ഇതുപ്രകാരം ടൗൺ സെന്ററുകളിൽ കാറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തും. കൂടാതെ സൂപ്പർ മാർക്കറ്റുകളുടെ വെളിയിൽ കസ്റ്റമർക്കാർക്ക് കൊറോണ പേടിയില്ലാതെ ഷോപ്പിംഗ് നിർവഹിക്കുന്നതിന് സ്പെഷ്യൽ ക്യൂ സോൺ ഏർപ്പെടുത്തുകയും ചെയ്യും. കൊറോണ പകർച്ചയുടെ സാധ്യതകളില്ലാതിരിക്കുന്നതിന് വലിയ പേയ്മെന്റുകളും നിലവിൽ വരും. രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ ബ്രിട്ടൻ സാധാരണ നിലയിലേക്ക് രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ ബ്രിട്ടൻ സാധാരണ നിലയിലേക്ക് എത്തുന്നത് ഇങ്ങനെയാണ്. രാജ്യത്തെ തിരക്കേറിയ ഷോപ്പിംഗ് ഏരിയകളിൽ തിരക്ക് പരമാവധി ഒഴിവാക്കി കൊറോണ പകർച്ചയില്ലാതാക്കി റീറ്റെയിൽമാർക്ക് തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള പുതിയ സംവിധാനം ഒരുക്കുകയാണ് ടൗൺ ഹാളുകളോട് ഉത്തരവിട്ടിരിക്കുന്നത്. സാമ്പത്തിക സഹായം നൽകാൻ ഒരുങ്ങുകയാണ് ഓസ്ട്രേലിയ. കൃത്യസമയത്തെടുത്ത കൃത്യമായ നടപടികളിലൂടെ കൊറോണയെ ചെറുക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ ജനങ്ങൾക്ക് കൂടുതൽ സഹായങ്ങളുമായി ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ ഒരുക്കുകയാണ് ഓസ്ട്രേലിയൻ സർക്കാർ. അതിൽ ഏറ്റവും പുതിയതാണ് സാമ്പത്തിക രംഗം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉത്തേജക പാക്കേജ്. ഇതിന് കീഴിൽ ഓരോ കുടുംബങ്ങൾക്കും ഗൃഹങ്ങൾ നവീകരിക്കുന്നതിനായി സാമ്പത്തിക സഹായം നൽകാൻ ഒരുങ്ങുകയാണ് ഓസ്ട്രേലിയ. വിവിധ തൊഴിലുകൾ ഏർപ്പെട്ടിരിക്കുന്നവരെ സഹായിക്കുന്ന എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഈ പദ്ധതി അവസാന റൗണ്ട് ചർച്ചയിലാണെന്നാണ് പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.